ദേശീയപാത 66-ലൂടെ രാമനാട്ടുകരയിൽ നിന്നും മലപ്പുറം ജില്ല കടന്ന് തൃശൂർ ജില്ലയിലെത്താൻ ഇനി വെറും 45 മിനിറ്റ് മാത്രം.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
രാമനാട്ടുകരയിൽ നിന്ന് മലപ്പുറം ജില്ല കടന്ന് തൃശൂർ ജില്ലയിലെത്താൻ ഇതുവരെ 3 മണിക്കൂർ വേണമായിരുന്നു. ഇന്ന് 45 മിനിറ്റ് കൊണ്ട് ജില്ല കടക്കാം. ജില്ലയിൽ ദേശീയപാത 66-ന്റെ 99.5% നിർമ്മാണം പൂർത്തിയായതോടെ സ്വപ്നയാത്ര യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കിയ റീച്ചുകളിൽ രണ്ടും ജില്ലയിലാണ്. രാമനാട്ടുകര വളാഞ്ചേരി, വളാഞ്ചേരി കാപ്പിരിക്കാട് റീച്ചുകളുടെ നിർമ്മാണ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. രാമനാട്ടുകര വളാഞ്ചേരി റീച്ച് 39.68 കിലോമീറ്ററും വളാഞ്ചേരി കാപ്പിരിക്കാട് റീച്ച് 37.35 കിലോമീറ്ററുമാണ്. കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലവും കൂരിയാട് നിർമ്മിക്കുന്ന വയഡക്ട് പാലവും മാത്രമാണ് പൂർത്തിയാകാനുള്ളത്. 3 മാസത്തിനകം മുഴുവൻ നിർമ്മാണവും കഴിയുമെന്നാണ് പ്രതീക്ഷ. ലൈറ്റുകളും സിഗ്നൽ ബോർഡുകളുമെല്ലാം വന്നു. പാതയുടെ രാത്രികാല ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ തരംഗമായി മാറി. ജില്ലയിലെ ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ 900 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഭൂമി ഏറ്റെടുക്കലിനായി സംസ്ഥാനത്ത് ഏറ്റവും അധികം തുക ചെലവഴിച്ചതും ജില്ലയിലാണ്.